ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ രംഗത്തെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് നിരവധി നടികളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. നടി ചാർമിള ഇപ്പോൾ ഒരു ചാനലിലെ അവതാരകനോട് പറഞ്ഞ കാര്യങ്ങൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നിർമ്മാതാവ് MP മോഹനനും പ്രൊഡക്ഷൻ മാനേജർ ഷൺമുഖനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന കാര്യങ്ങൾ നടി ഇപ്പോൾ ഒരു ചാനലിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. 1997-ൽ പുറത്തിറങ്ങിയ അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് സംഭവം. തന്റെയും ലേഡി അസിസ്റ്റന്റിന്റെയും സാരി വലിച്ചൂരാൻ ശ്രമിച്ചു എന്നും പുരുഷ അസിസ്റ്റന്റിനെ മർദ്ദിച്ചു എന്നും പീഡനത്തിന് ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് കൂട്ടുനിന്നു എന്നുമാണ് ചാർമിള വെളിപ്പെടുത്തിയിരിക്കുന്നത്. പീഡനശ്രമത്തിനിടെ ഹോട്ടൽ മുറിയിൽ നിന്നും ഓടിയപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് രക്ഷിച്ചത് എന്നും ചാർമിള പറഞ്ഞു. പ്രമുഖ സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചു എന്നും ചാർമിള വെളിപ്പെടുത്തി. തന്റെ സുഹൃത്തായ നടൻ വിഷ്ണുവിനോടാണ് താൻ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്ന കാര്യം അദ്ദേഹം ചോദിച്ചത് എന്നും വഴങ്ങാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം എന്ന സിനിമയിൽ നിന്നും തന്നെയും വിഷ്ണുവിനെയും ഒഴിവാക്കി എന്നും ചാർമിള പറഞ്ഞു. തനിക്കൊരുപാട് മലയാള സിനിമകൾ നഷ്ടപ്പെട്ടത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകാത്തത് കൊണ്ടാണ് എന്നും നടി വ്യക്തമാക്കി. എന്നാൽ കേസുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ലെന്നും തനിക്കൊരു മകനുണ്ടെന്നും ചാർമിള പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.